ഹിന്ദു സനാതനധർമ്മത്തിന്റെ പുരാതന പുണ്യസ്ഥലമായിരുന്നു ഇന്നത്തെ kaaba പള്ളി സ്ഥിതി ചെയ്യുന്നിടം. അവിടം തകർത്ത് ഒരു പള്ളി സ്ഥാപിച്ചു. kaaba പള്ളിയെക്കുറിച്ച് ചരിത്രപരമായ ഒരു രേഖയുമില്ല.
മുസ്ലിം മതവിശ്വാസികൾ വളരെ ആദരവോടെയും ഭക്തിയോടെയും കാണുന്ന വിശുദ്ധ kaaba മന്ദിരം ഹിന്ദു വിശ്വാസികളുടെ ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെ ഒരു കൂട്ടർ വിശ്വസിക്കുകയും ചരിത്രരേഖയാണെന്ന് പറഞ്ഞ് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്നൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഭവിഷ്യപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടത്രേ, ഈ ഒരു മക്കയിലുള്ള വിശുദ്ധ kaaba മന്ദിരം ഒരു കാലത്ത് ഹിന്ദുമത ക്ഷേത്രമായിരുന്നു, ശിവന്റെ ക്ഷേത്രമായിരുന്നു, ഇവിടെ വിഗ്രഹാരാധന ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളിലും മറ്റും കാണാം. കഅബക്ക് ചുറ്റും ഒരുപാട് വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊരു ഹിന്ദുമത ക്ഷേത്രമായിരുന്നു എന്ന രീതിയിൽ വ്യാപകമായി ചരിത്രത്തിൻ്റെ പിൻബലമുണ്ട് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്.
ഹിന്ദു സനാതനധർമ്മത്തിന്റെ പുരാതന പുണ്യസ്ഥലമായിരുന്നു ഇന്നത്തെ kaaba പള്ളി സ്ഥിതി ചെയ്യുന്നിടം. അവിടം തകർത്ത് ഒരു പള്ളി സ്ഥാപിച്ചു. kaaba പള്ളിയെക്കുറിച്ച് ചരിത്രപരമായ ഒരു രേഖയുമില്ല. പള്ളി നിർമ്മിച്ചതിന്റെ കൃത്യമായ തീയതി നൽകുന്ന ഒരു പുരാവസ്തു തെളിവുകളുമില്ല. പുരാതനമായ ശിവാരാധനയുടെ ഒരു ഇരിപ്പിടമായിരുന്നു അത്. വത്തിക്കാനിലെ ഇരിപ്പിടവും സമാനമാണ്. വത്തിക്ക എന്നത് സംസ്കൃതത്തിൽ ഒരു ദുഷിച്ച പദപ്രയോഗമാണ്. ക്രിസ്തുമതം അവഗണിക്കുന്ന അവിടുത്തെ പുരാതന ശിവലിംഗം വത്തിക്കാൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് മക്കേശ്വര ഭഗവാൻ എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. മക്കയ്ക്കുള്ളിൽ ശിവലിംഗമുണ്ട്. ഈ ആധികാരികതയുടെ തെളിവാണ് പുരാണങ്ങൾ. മുഹമ്മദ് നബി, അതായത് പ്രവാചകൻ, ശിവലിംഗങ്ങൾ ഒഴികെയുള്ള എല്ലാ വിഗ്രഹങ്ങളും നശിപ്പിച്ചുവെന്നത്. എന്തുകൊണ്ടാണ് ശിവലിംഗങ്ങൾ നശിപ്പിക്കപ്പെടാതെ ഉപേക്ഷിച്ചതെന്ന് പ്രബുദ്ധനായ ഗുരുവിന് മാത്രമേ മനസ്സിലാകൂ. ഖുറാനിന്റെ എല്ലാ അറബിക് കോപ്പികളിലും 786 എന്ന നിഗൂഢ രൂപം പതിഞ്ഞിട്ടുണ്ട്. ഒരു അറബി പണ്ഡിതനും ഈ പ്രത്യേക സംഖ്യയെ ദൈവികമായി തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മുഹമ്മദ് നിരക്ഷരനായിരുന്നു എന്നത് സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. അതിനാൽ അക്ഷരങ്ങളിൽ നിന്ന് അക്കങ്ങളെ വേർതിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്നത് വ്യക്തമാകുന്നു. ഈ മാന്ത്രിക സംഖ്യ മറ്റൊന്നുമല്ല, സംസ്കൃതത്തിന്റെ ഓം എന്ന വേദവിശുദ്ധ അക്ഷരമാണ്. സംസ്കൃതം അറിയാവുന്നവർക്ക് ആർക്കും ഓം എന്നതിന്റെ ചിഹ്നം അറബിക് രീതിയിൽ വായിക്കാൻ ശ്രമിക്കാം. മാന്ത്രികമായി 786 എന്ന അക്ഷരങ്ങൾ ദൃശ്യമാകും. മുസ്ലിമുകൾ അവരുടെ അജ്ഞതയിൽ നിന്ന് ഒരു പ്രത്യേക സംഖ്യ തെറ്റായി വായിക്കപ്പെട്ടതാണ്. കണ്ണാടിയിൽ ഓം എന്ന ചിത്രം നോക്കുക. നിങ്ങൾക്ക് ദേവനാഗരികത, അതായത് സംസ്കൃത അക്കങ്ങളായ 7, 8, 6 എന്നിവ ഉണ്ടാക്കാം.
ഇവർ പ്രചരിപ്പിക്കുന്നത് മക്കയിലെ വിശുദ്ധ കഅബയുടെ പേര് makkeshwaran എന്നാണ്, ഇത് ശിവന്റെ ക്ഷേത്രമാണ് എന്നൊക്കെ രീതിയിലാണ്. എന്തുമാത്രം ചരിത്രപരമായ വിഡ്ഢിത്തരങ്ങളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ചരിത്രപരമായിട്ട് നമ്മൾ ചരിത്രത്തിനെ മാത്രം പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞാൽ പോലും ഈ മക്കയിലെ ഒരു സ്ഥലങ്ങളോ അല്ലെങ്കിൽ മക്കയിലെ ഏതെങ്കിലും ചരിത്രപരമായ ഡെസ്റ്റിനേഷനുകളൊന്നും ഏതെങ്കിലും ഹിന്ദുമത വിശ്വാസത്തിൻ്റെയോ സനാതനധർമ്മത്തിൻ്റെയോ അടയാളങ്ങളെ അല്ല. ഇതിൽ പറയുന്ന മറ്റൊരു വിഡ്ഢിത്തരം നോക്കൂ, 786 എന്നുള്ളത് അറബികൾക്ക് അറിയില്ല. ഇതൊക്കെ സംഖ്യാശാസ്ത്രമാണ്. അതായത് അറബ് അക്ഷരങ്ങൾക്ക് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യാശാസ്ത്രമുണ്ട്. അതുപ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള അക്ഷരങ്ങളുടെ സംഖ്യാശാസ്ത്രമാണ് 786 എന്നുള്ളത്. അതായത് ഓരോ സംഖ്യക്കും അലിഫിന്, ബാ ഇന്, താ ഇന്, സ ഇന് ഓരോ സംഖ്യയുണ്ട്. ആ സംഖ്യ അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് ആ ഒരു അറബ് അക്ഷരങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ടോട്ടൽ കണക്കാണ് 786 എന്നുള്ളത്. അല്ലാതെ ഇവർ പറഞ്ഞതുപോലെയുള്ള ഇത്രയും കള്ളത്തരങ്ങളൊന്നുമല്ല. മക്കയിൽ എന്ന് മുതലാണ് വിഗ്രഹാരാധന വന്നത്? നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിശുദ്ധ കഅബയുടെ ചുറ്റും 360-ലധികം വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്ന് മുതലാണ് ഈ വിഗ്രഹാരാധന വന്നത് എന്ന് പഠിച്ചാൽ തന്നെ ഇത് ശിവൻ്റെ ക്ഷേത്രമാണോ, ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഈ ഒരു കള്ളത്തരങ്ങൾ പോലെയാണോ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
മക്കയിലെ kaaba യഥാർത്ഥത്തിൽ ശിവലിംഗമാണ്. അള്ളാ എന്ന പദം തന്നെ ദേവി എന്നർത്ഥമുള്ള ഒരു സംസ്കൃത പദമാണ്. ഇന്നും കാബയിൽ സംസ്കൃത ഭാഷയിൽ ലിഖിതങ്ങളുണ്ട്. തീർത്ഥാടകർ മക്കയിലേക്ക് പോകുമ്പോൾ തലയും താടിയും ക്ഷൗരം ചെയ്യാനും വെള്ള തുണി കൊണ്ടുള്ള രണ്ട് മുണ്ടുകൾ അടങ്ങുന്ന പ്രത്യേക വിശുദ്ധ വസ്ത്രം ധരിക്കാനും ആവശ്യപ്പെടുന്നു. ഒന്ന് അരയിലും മറ്റൊന്ന് തോളിലുമാണ് ധരിക്കേണ്ടത്. ഈ രണ്ട് ആചാരങ്ങളും ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വൃത്തിയോടും വിശുദ്ധിയോടും തടസ്സങ്ങളില്ലാതെ വെള്ളധോത്തിയോടെ പ്രവേശിക്കുന്ന പഴയ വൈദിക ആചാരത്തിന്റെ അവശിഷ്ടങ്ങളാണ്. മക്കയിലെ പ്രധാന ആരാധനാലയം ശിവചിഹ്നം ഉൾക്കൊള്ളുന്ന kaaba എന്നറിയപ്പെടുന്നു. കറുത്ത ആവരണമാണ് kaaba ധരിച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യം മറച്ചുവെച്ച് തിരിച്ചു പിടിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്ന് കരുതാൻ തുടങ്ങിയ നാളുകളിൽ നിന്നുമാണ് ആ ആചാരവും ഉടലെടുത്തത്. kaaba ക്ഷേത്രം സന്ദർശിക്കുന്ന മുസ്ലിം തീർത്ഥാടകർ 7 തവണ കാബയെ പ്രദക്ഷിണം ചെയ്യുന്നു. മറ്റൊരു പള്ളിയിലും പ്രദക്ഷിണം നടക്കുന്നില്ല. ഹിന്ദുക്കൾ സ്ഥിരമായി തങ്ങളുടെ ദേവതകൾക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. kaaba ക്ഷേത്രം ഇസ്ലാമിന് മുൻപുള്ള ഭാരതീയ ശിവക്ഷേത്രമാണ് എന്നതിന്റെ ശക്തമായൊരു തെളിവാണിത്. അവിടെ പ്രദക്ഷിണം എന്ന ഹിന്ദു ആചാരം ഇപ്പോഴും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നു. 7 പ്രദക്ഷിണങ്ങൾ എടുക്കുന്ന രീതിയെ സംസ്കൃതത്തിൽ സപ്തപതി എന്നറിയപ്പെടുന്നു.
അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭവിഷ്യപുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു mecca എന്ന് പറയുന്നത് makkeshwaran എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ഭാഗമാണ്, ഇത് ശിവൻ്റെ ക്ഷേത്രമാണ്, വിക്രമാദിത്യ രാജാവാണ് ഇവിടെ ഭരിച്ചിരുന്നത്. അറബ് എന്ന് പറഞ്ഞാൽ അരവ് എന്നുള്ള സംസ്കൃത പദത്തിൽ നിന്നാണ് അറബ് എന്ന വാക്കുണ്ട്, അതായത് കുതിരകളുടെ നാട് എന്നാണ്. ഇതൊക്കെയാണ് ഇവരുടെ പ്രചരണം. വാക്കുകളുടെ ഉൽപ്പത്തി നോക്കിയിട്ടാണെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുന്ന കയ്യിൽ അറബിയിലെ കയ്യിലിൽ നിന്നാണ്. അതേപോലെ കീശ അറബിയിലെ കീസ് എന്നുള്ളതാണ് മലയാളത്തിലെ കീശ. ഇങ്ങനെ വാക്കുകളുടെ ഉത്ഭവം നോക്കിയിട്ടാണോ ചരിത്രങ്ങൾ പറയുന്നത്? അപ്പോൾ ഇതുപോലെയുള്ള കുറേ പൊട്ടത്തരങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം വിശുദ്ധമായ സ്ഥലങ്ങളുമൊക്കെ തങ്ങളുടേതാണെന്ന് സ്ഥാപിച്ചെടുക്കുന്ന വഴി ഈ ലോകം മുഴുവനും ഒരു സനാതനധർമ്മത്തിൻ്റെ കീഴിലാണെന്നും ഹിന്ദുമതവിശ്വാസത്തിൻ്റെ കീഴിലാണെന്നും ലോകത്തെ ഏറ്റവും പ്രബലമായ വിശ്വാസം ഇതാണെന്നുമുള്ള ഒരു വ്യാജ പ്രചരണമാണ്. ഇനി ഇതിൻ്റെയൊക്കെ ഒരു ചരിത്രപരമായ രേഖകൾ പരിശോധിച്ചാൽ ഇതിൽ പറയുന്നതൊക്കെ മുഴുവനും പച്ചക്കള്ളമാണ് എന്ന് മനസ്സിലാവും. നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട ഒരു സംഗതി, എന്ന് മുതലാണ് സത്യത്തിൽ ഈ കഅബയുടെ ചുറ്റും ഒരു വിഗ്രഹാരാധന ഉണ്ടായത് നോക്കുക. അതായത് നമുക്കറിയാലോ, ഇബ്രാഹിം എന്ന അബ്രഹാം എന്ന പ്രവാചകനാണ് ഈ വിശുദ്ധ kaaba മന്ദിരം നിർമ്മിക്കുന്നത്. വിശ്വാസപ്രകാരം അതിനും മുകളിലുണ്ട്. അതായത് മലക്കുകൾ നിർമ്മിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അത് പിന്നീട് മലക്കുകൾ നിർമ്മിച്ചൊരു ആ ഒരു വിശുദ്ധ kaaba മന്ദിരം പിന്നീട് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയെന്നും ആ തകർന്ന ഭാഗത്താണ് പിന്നീട് അബ്രഹാം ക്രിസ്തുവിനൊക്കെ 5000 6000 വർഷങ്ങൾക്ക് മുൻപ് അബ്രഹാം എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് അത് പുനർനിർമ്മിച്ചത്. ആ സമയത്ത് ഇസ്മായിൽ നബിയും ഉണ്ടായിരുന്നു. ഇത് അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ക്രിസ്തു വർഷം 4.5 നൂറ്റാണ്ടിലോ 5-ാം നൂറ്റാണ്ടിലൊക്കെ ആയിട്ടാണ് സത്യത്തിൽ ഈ മക്കയിൽ വിഗ്രഹാരാധന വരുന്നത്. ഇനി വേറൊന്നുണ്ട് കേട്ടോ, ഇതൊക്കെ ഒരു കാലത്ത് തകർക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഖിയാമത്ത് നാളിലെ മക്കയിലെ വിശുദ്ധ kaaba മന്ദിരം തകർക്കും. അതാരുടെ കൈകൊണ്ടാണ് തകർക്കുക നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതൊക്കെ തകർക്കപ്പെടുന്നൊരു കാലമുണ്ട്. അത് തകർത്ത് കഴിഞ്ഞിട്ടേ ലോകം അവസാനിക്കുള്ളൂ. അറേബ്യയിലെ സത്യത്തിൽ വിഗ്രഹാരാധന ആദ്യമായിട്ട് തുടങ്ങിയ ഒരാളും പ്രചരിപ്പിച്ചതും അമ്രുബിൻ ലുഅയ്യി എന്ന് പറയുന്ന ഒരാളാണ്. അമ്രുബിൻ ലുഅയ്യി. ഇത് അമ്രുബിൻ ലുഅയ്യി ആണ് എന്നുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലും ഈ കാര്യം പറയുന്നുണ്ട്. ഹബീബ നബി ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ആദ്യമായിട്ട് ഇവിടെ വിഗ്രഹങ്ങളെ ആരാധിച്ചതും പ്രതിഷ്ഠിക്കാൻ മൃഗങ്ങളെ ഒഴിഞ്ഞിട്ടതും കുസായി ഗോത്രത്തിലെ അമ്രുബിൻ ലുഅയ്യാണ്. പേർഷ്യയിൽ നിന്നും വിഗ്രഹാരാധന പരിചയപ്പെട്ട ഒരാളാണ് ഇയാൾ. അങ്ങനെ ഒരു വിഗ്രഹത്തെ ഇയാൾ മക്കയിൽ കൊണ്ടുവന്നിട്ട് കഅബയിൽ പ്രതിഷ്ഠിച്ചു. ഒരു അമ്രുബിൻ ലുഅയ്യി എന്ന് പറയുന്ന ഒരാൾ മക്കയിലുള്ള ഒരു ഗോത്ര തലവനാണ്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ കച്ചവടാവശ്യാർത്ഥം യാത്ര പോകുമ്പോഴാണ് ഇറാനിൽ നിന്നാണ്, പേർഷ്യയിൽ നിന്നാണ് ഇങ്ങനെ ഒരു വിഗ്രഹത്തിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ വിഗ്രഹത്തെ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചു. അതിനുശേഷമാണ് പിന്നീട് ഓരോ കുടുംബങ്ങളും തങ്ങൾക്ക് ഇഷ്ടമുള്ള വിഗ്രഹങ്ങളെ പിന്നീട് യാത്രയിൽ കണ്ടെത്തിയ വിഗ്രഹങ്ങളെ പലതും അവിടെ കൊണ്ടുവച്ചിട്ടാണ് കഅബക്ക് ചുറ്റും ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. ഈ അമ്രുബിൻ ലുഅയ്യി എന്ന് പറയുന്ന ഒരാൾ ഒരു കാലത്ത് നല്ലൊരു മനുഷ്യനായിരുന്നു. ആളുകളെ നല്ല സഹായിക്കുന്ന ഒരാളായിരുന്നു. ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. ഇതുകൊണ്ട് തന്നെ ആളുകൾ അദ്ദേഹത്തിന് ഒരു ഗോത്രത്തലവനായിട്ടും ഒരു നാടുവാഴിയായിട്ടുമാണ് കണ്ടിരുന്നത്. അങ്ങനെ ഈ അദ്ദേഹത്തിൻ്റെ ഒരു അധികാരമൊക്കെ കിട്ടിയ സമയത്ത് തന്നെ അദ്ദേഹം ഒരു നല്ലൊരു പണ്ഡിതനാണ്, പുണ്യവാളെന്നൊക്കെ ജനങ്ങൾ കരുതി. അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ ഒരു യാത്രക്കിടയിൽ ഇവിടെ പേർഷ്യയിലെത്തിക്കഴിഞ്ഞപ്പോൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് കാണാനിടയായി. അവിടെ ഒരുപാട് ആളുകൾ വിഗ്രഹങ്ങൾ ആരാധിക്കലുണ്ട്. അപ്പോൾ അദ്ദേഹം കരുതി വളരെ നല്ലൊരു രസമുള്ളൊരു ഏർപ്പാടാണല്ലോ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അവർ ഹുബൽ എന്ന് പേരുള്ളൊരു വിഗ്രഹത്തെയുമായിട്ടാണ് അദ്ദേഹം വന്നത്. അതിനയാൾ കഅബാലയത്തിൽ കൊണ്ടുവച്ചു. മക്കക്കാരായ ആളുകൾ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ എന്നിട്ട് അയാളിങ്ങനെ പറഞ്ഞു കൊടുത്തു, നമുക്ക് അള്ളാഹു എന്ന് പറയുന്നൊരു ദൈവമുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഒരു ദൈവത്തിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകളെ പഠിപ്പിച്ചു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ഇസ്മായിൽ നബിയുടെ ഒക്കെ കാലം കഴിഞ്ഞിട്ട് പിന്നെ അവർക്കിടയിലേക്ക് പ്രവാചകന്മാർ വന്നിട്ടില്ല. ആ ഒരു തനതായ ഹനഫിയായ കൾച്ചർ ഇങ്ങനെ പതുക്കെ പതുക്കെ അടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നിമിഷത്തിലാണ് ഇയാൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നിരുന്നത്. ആളുകൾ എന്ത് ചെയ്തു, ഈ ഒരു വിഗ്രഹാരാധനയുടെ കാര്യത്തിൽ ഭയങ്കര സജീവമായി. അങ്ങനെ പതുക്കെ പതുക്കെ ആളുകൾ ഇബ്രാഹിമി മതവുമായിട്ട് എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ അകലാൻ തുടങ്ങി.
അപ്പോൾ അംറുബ്നു ലുഐ എന്ന് പറയുന്ന ഒരാളാണ് ക്രിസ്തുവർഷം 4.5 നൂറ്റാണ്ട് കഴിഞ്ഞ 5-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ഇങ്ങനെ വിഗ്രഹാരാധന മക്കയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ശിവന്റെ ക്ഷേത്രമാണ് ആ രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുക, വിക്രമാദിത്യൻ നാട് ഭരിച്ചു, അതൊക്കെ വെറും പൊള്ള്. മറ്റൊരു ചരിത്ര ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെ, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. അതിൽ ബുദ്ധ്, സുവാഇ, ഷുഇ, യഹൂഖ്, നസർ തുടങ്ങിയ വിഗ്രഹങ്ങളൊക്കെ ജിദ്ദയിൽ ഒരു ഭാഗത്ത് കുഴിച്ചു മൂടപ്പെട്ടിരുന്നത്ര കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ. അങ്ങനെ ജിന്നുകളിൽ നിന്ന് ലഭിച്ച സന്ദേശപ്രകാരം അതൊക്കെ കുഴിച്ചെടുത്ത് പ്രതിഷ്ഠിച്ചതും ഈ അംറുബ്നു ലുഐയാണ്. ഹജ്ജ് സമയമാകുമ്പോൾ അറേബ്യയിലെ വിവിധ ഗോത്രങ്ങളിലേക്ക് തീർത്ഥാടകർ മുഖേന ഇങ്ങനെ വിഗ്രഹങ്ങളെ എത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ വസ്തുത ഇങ്ങനെയായിരിക്കെ മക്ക ഒരു സനാതന ധർമ്മത്തിനൊരു ഭാഗമാണെന്നും ഹിന്ദുമത ക്ഷേത്രത്തിൻ്റെ ഭാഗമാണെന്നും മക്കൾക്കുള്ളിൽ കഅബക്കുള്ളിൽ എന്താ പറയുക ശിവലിംഗമുണ്ട് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുണ്ടാക്കുക. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ പറയാം. കഅബക്കുള്ളിൽ എന്താ ഉള്ളത്, ശിവലിംഗം ഉണ്ടോ, എവിടെയെങ്കിലും മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, അതൊക്കെ ഇൻഷാ നമുക്ക് വേറെ വീഡിയോയിൽ പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ അബദ്ധ വിശ്വാസങ്ങളും അബദ്ധ ധാരണകളും തിരുത്താനാണ് ഈ വീഡിയോ. ഇത് നിങ്ങൾ പരമാവധി വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ആളുകൾ സത്യം അറിയട്ടെ. നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നു ഗൂഡല്ലൂർ എന്നുള്ളത് ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത്. എല്ലാവരും കറക്റ്റ് ആൻസർ എഴുതി, തമിഴ്നാട്ടിലാണ് ഗൂഡല്ലൂർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഭൂമിയിലെ ആദ്യത്തെ അള്ളാഹുവിൻ്റെ ഭവനം ഏതാണ് എന്നുള്ളതാണ്. ഭൂമിയിലെ ആദ്യത്തെ അള്ളാഹുവിൻ്റെ ഭവനം ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.